സോറി.
ആ ടിക്കറ്റ്സ്.
ആ, ഒരു വെള്ളയമ്പലം.
വെള്ളയമ്പലം.
ഏ, അയ്യോ, എന്റെ പേഴ്സ് കാണുന്നില്ല.
പേഴ്സോ? നിങ്ങൾ എടുക്കാൻ പറഞ്ഞായിരിക്കും.
ആ, കേറിയപ്പോ ഉണ്ടായിരുന്നു. വണ്ടി എടുത്തു, വണ്ടി എടുത്തു.
എന്താ അവിടെ എന്താ?
എന്റെ പേഴ്സ് കാണുന്നില്ല.
ആ, ഇതിപ്പോ ഒരു പുതിയ അടവാ. പാന്റും ടൈയൊക്കെ കെട്ടിക്കിടന്ന് ആരും സംശയിക്കത്തില്ലല്ലോ. കാശില്ലെങ്കിൽ അത് പറഞ്ഞോ.
പോക്കർത്തനം പറഞ്ഞാണ്ടല്ലോ അടിച്ച് ചെപ്പക്കുറ്റിയെ നടക്കും.
പറഞ്ഞാൽ താൻ എന്ത് ചെയ്യും? ആഹാ, എന്നാ ഒന്ന് കാണുമല്ലോ. അടിയടാ അടിയടാ അടിക്കടാ, അടിച്ചു നോക്കടാ.
സാറേ, എനിക്ക് ഇയാളെ ഡൗട്ടുണ്ട്. അനാവശ്യമായ കാര്യങ്ങൾ ഇയാൾ ഇടപെടുന്ന എന്തിന്?
ആ, ഇതെന്താ അത് വാതി പ്രതിയായോ? തപ്പടാ തപ്പടാ, തപ്പിക്കോ, എന്നെ മുഴുവൻ തപ്പിക്കോ. പക്ഷെ എന്നെ മാത്രം തപ്പിയാ പറയും, ബസ്സിലുള്ള ബാക്കി എല്ലാവരും തപ്പണം. തപ്പിട്ട് കിട്ടില്ല കിട്ടില്ല ഷേപ്പ് ചെയ്യാൻ മാറ്റും.
ഏ വേണ്ട വേണ്ട, വണ്ടി നേരെ പോലീസ് സ്റ്റേഷൻ പോട്ടെ.
ആ വണ്ടി സ്റ്റേഷനിലേക്ക് പോട്ടെ. ഏ വേണ്ട സാർ, നമുക്ക് ഇവിടെ വെച്ച് തീർക്കാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ.
അതെ അതെ, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്താ മതി.
ശരി.
അത് മതി. ആ,
ആ, ഓരോരുത്തരായിട്ട് വന്നാട്ടെ. ദയവ് ചെയ്ത് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കൊടുത്തേക്കണേ, ബുദ്ധിമുട്ടുണ്ടാക്കരുത്.
ആദ്യം എന്നെ തന്നെ തപ്പിക്കോ.
ആ ആ.
ഇതല്ല. അയ്യേ, ഇതല്ല.
അല്ലല്ല,
തപ്പിയവരും തപ്പാത്തവരും തമ്മിൽ മിക്സ് ആവല്ലേ. ആ, ഇതല്ല. അയ്യോ സോറി. ബാക്ക് പോക്കറ്റ് എവിടാ? ആ, ഏ, എന്റെ പേഴ്സ് നാട്ടുകാരെ, എന്റെ പേഴ്സ്. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതാ എന്റെ ഫോട്ടോ.
ഞാൻ എടുത്തൊന്നും അല്ല.
പിന്നെ ഈ പേഴ്സിന് കൈയും കാലും ഉണ്ടോ? എന്റെ പോക്കറ്റിൽ നിന്ന് ഇറങ്ങി നിന്റെ പോക്കറ്റിൽ വന്ന് കയറാൻ? ഏ, ഭാഗ്യത്തിന് രൂപയൊന്നും പോയില്ല.
അല്ലേലും ഈടായിട്ട് ട്രാൻസ്പോർട്ട് ബസ്സിൽ ഇതൊരു പതിവാ.
കഴിഞ്ഞ പാളയത്തിന് പോക്കറ്റ് അടിച്ച ഇവൻ തന്നെ ആയിരിക്കും. അനാവശ്യം പറയരുത്. പോക്കറ്റ് അടിച്ച പോലെ ന്യായം പറയുന്നടാ റാസ്കൽ.
അയ്യോ,
അയ്യോ, അയ്യോ, ഞാൻ പറയുന്നത് കേക്ക് ചേട്ടാ. ഞാൻ ചേട്ടാ, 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 എന്നെ മനഃപൂർവ്വം.
വലിഞ്ഞോ. എന്നാ പേഴ്സും പണവും നമ്മുടെ കണക്കൊക്കെ സെറ്റിൽ ചെയ്തേ. വേറെ അപ്പോയിന്റ്മെന്റ് ഉള്ളതാ.
ദാ അഞ്ഞൂറുണ്ട്.
അഞ്ഞൂറ് ഉലുവയോ? ഇത് എവിടത്തെ ഏർപ്പാടാ?
വേലി കെട്ടാൻ പോയതിനെക്കാട്ടി കിട്ടുമല്ലോ. ഒരു തൗസൻഡ് മണീസ് എങ്കിലും കിട്ടണം.
ആ എടോ, തനിക്കറിയോ, ഇതിനു വേണ്ടി ഞങ്ങളൊരു ടൈ മേടിച്ചു.
തൗസൻഡ് മണീസോ?
ഇവന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുത്തു. ഇതിനൊക്കെ അങ്ങോട്ട് എണ്ണി കൊടുക്കണം.
ആ അഞ്ഞൂറ് രൂപയൊക്കെ മതി. അതിനുള്ള പണിയല്ലേ ചെയ്തിട്ടുള്ളൂ. നിങ്ങളല്ലല്ലോ അവനെ തല്ലിയത്.
ഞങ്ങൾ തല്ലിയില്ലെങ്കിൽ എന്താ, നാട്ടുകാർ മുഴുവൻ കൈകാര്യം ചെയ്തില്ലേ? അത് ഞങ്ങളുടെ ബുദ്ധിയാ.
ചെലമ്പാതെ കാശെടുക്കണം സാറേ, സമയം പോകുന്നു.
ആ എന്നാ ഇരുന്നൂറ്റമ്പത് കൂടിയുണ്ട്.
ഇതൊരുമാതിരി മാർക്കറ്റിലെ മരക്കാമാരെ സ്വഭാവമായി പോയി. എന്തിന്റെ കുറവാ? മാരുതി വാൻ, തന്തമാരുണ്ടാക്കിയിട്ടിരിക്കുന്ന കാശ്. ആ പോ പോ.
വണ്ടി എടുക്കടാ.
ഏ
ശരിക്കും നോക്കടാ.
അല്ലല്ലയാ, രണ്ടെണ്ണം ഉണ്ട്. നീ വേണേ നോക്ക്.
മാറി ഏ രണ്ട് പൂട്ടോ?
ഉം
ഇനി നമ്മൾ വാടക കൊടുക്കാതെ തന്നെ ചാക്കുണ്ണി അങ്ങനെ പിടിച്ച് പൂട്ടിയതായിരിക്കൂടെ?
എന്തോ ചാക്കുണ്ണി ആയാലും കൊള്ളാം, ചീങ്കണ്ണി ആയാലും കൊള്ളാം. പകലന്തിയോളം കഷ്ടപ്പെട്ട് മനുഷ്യന് തലയയക്കാമെന്ന് കരുതി രാത്രി വരുമ്പോ മുറി പൂട്ടിയിടുക, അടിച്ചു പോയിടാ.
പൊളിയുടെ.
അയ്യോ,
പൂട്ട് തല്ലിപ്പൊളിക്കാനേ നിന്റെയൊക്കെ തന്തമാരുണ്ടാക്കി വെച്ചിരിക്കണാണാടാ വകന്ത ഈ ലോഡ്ജ്. എത്ര ദിവസമാണ് പറയണ വാടക തീർത്ത് തന്നിട്ട് താമസിച്ചാ മതിയെന്ന്?
ചാക്കുണ്ണിയേട്ടാ, ഞങ്ങൾക്ക് ഒരിടത്ത് കുറച്ച് പൈസ കിട്ടാനുള്ള കിട്ടിയില്ല, ഞങ്ങൾ എന്തോ ചെയ്യല്ലേ?
എവിടെ
കിട്ടൂല. എങ്ങനെ കിട്ടാനാണ്? അതിനാരെങ്കിലും നിങ്ങൾക്ക് തരാനുണ്ടായിട്ട് വേണ്ടേ? എനിക്കിത് വാങ്ങിച്ച് ബാങ്കിലിടാനൊന്നുമല്ല, കെട്ടിടത്തിന്റെ ഉടമസ്ഥനെ വാടക കൊടുക്കാനാണ്. അല്ലെങ്കിലേ അയാളെ എന്നെ ഇറക്കി വിടും. അതിലും ഭേദം നിങ്ങൾ ഇറങ്ങണാണ്.
ചാക്കുണ്ണിയേട്ടാ സമാധാനമായിട്ടിരിക്കെ. നാളെ എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഞങ്ങൾ വാടക തന്നിരിക്കും അല്ലേ?
അല്ലേ?
അല്ലേ? അതെ അതെ.
വാടകയുടെ കാര്യം ഇവിടെ നിൽക്കട്ട്. ആരോട് ചോദിച്ചിട്ടാണ് ഈ പാന്റും ഷർട്ടും ടൈയും ഒക്കെ എടുത്തിട്ടത്?
അത് പിന്നെ ചാക്കുണ്ണിയേട്ടാ ഞങ്ങള്
അത് പിന്നെ ചാക്കുണ്ണിയേട്ട ഇടാറില്ലേ ഇപ്പൊ ഇട്ടിരിക്കുന്ന കോട്ടോ?
അത് വേ ഇത് റേ. ഞാൻ ഇടണതെങ്കിലേ ഞാൻ തന്നെയാണ് തിരുമ്പണം. നീയും ഇട്ടോ, പക്ഷെ നാളെ എന്റെ കൂടെ തുണി തിരുമ്പാൻ വരണം.
ചാക്കുണ്ണിയേട്ടാ
ചാക്കുണ്ണിയേട്ടാ
തുണി അഴിച്ചു കളിക്കല്ലേ കേട്ടാ, തുണി അഴിച്ചു കളിക്കല്ലേ കേട്ടാ.
என்னங்க? ஐயோ, என்னய்யா இது கலாட்டா?
ഏ
தூங்க வேண்டாமா?
ചാക്കുണ്ണിയേട്ടാ അടുത്ത മുറിന്നൊക്കെ ആള് നോക്കുന്നു, നമ്മള് കള്ളുപിടിച്ചിട്ട് വഴക്കാന്ന് വിചാരിക്കും.
പിന്നെ നമ്മള് സ്നേഹിക്കണാണ്. അവനും ഇത് തന്നെയാണ് കേസ് കെട്ട്. വാടക തരാനുണ്ട്.
വാടാ പറഞ്ഞേ.
അവൻ മൂന്ന് മാസമാണെങ്കിൽ നീ നാല് മാസമാണ് കേട്ടാ. ഞാൻ ഇങ്ങോട്ട് വരണുണ്ട്. ആ അപ്പളേ വേഗം സ്ഥലം കാലിയാക്ക്.
അയ്യോ, ഈ അസമയത്ത് ഞങ്ങൾ എങ്ങോട്ട് പോവാനാ?
അയ്യോ, ഈ അസമയത്ത് ഞങ്ങൾ എവിടെ പോകാനാ?
അയ്യോ, ഇപ്പൊ പെറ്റ് വീണ ഒന്നും അറിയാത്ത മാലാഹ കുഞ്ഞുങ്ങളാണല്ല. സർക്കാർ ഇവിടെ ബസ് സ്റ്റാൻഡ് റെയിൽവേ സ്റ്റേഷനും ഒക്കെ പണിതിട്ടിരിക്കണതേ നിനക്കൊക്കെ വേണ്ടിയാണ്.
ആ എടാ, ഞാൻ നിന്നോട് അപ്പളേ പറഞ്ഞില്ലേ ചാക്കുണ്ണിയേട്ട പൈസ കൊടുക്കാൻ, എന്നിട്ട് നീ അത് മുഴുവൻ കള്ളു കുടിച്ച് തീർന്നില്ലടാ.
ആഹാ, ഇപ്പൊ കുറ്റം മുഴുവൻ എന്റെ പുറത്തായല്ലേ?
ആ പിന്നെ അല്ലാതെ.
നീ ഇപ്പൊ അങ്ങനെ സൂചിക്കണ്ട.
ആ
എന്നാ നിനക്ക് തരാനുള്ള നൂറ് രൂപ. ഇനി നമ്മൾ തമ്മിൽ ഒരു കച്ചവടമില്ല.
അതിപ്പോ വേണ്ട, ഞാൻ പിന്നെ മേടിച്ചോളാം, പിന്നെ മേടിച്ചോളാം, പിന്നെ മേടിച്ചോളാം, പിന്നെ മേടിച്ചോളാം.
ഇനി നമ്മൾ തമ്മിൽ ഒരു അത് വേണ്ട, നിന്റെ കാശ് നിന്റെ കയ്യിലിരുന്നാ മതി.
കാണിക്കല്ലേ കാണിക്കല്ലേ.
വേണ്ട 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 വേണ്ട. ഇത് ഇന്നത്തോടുകൂടി നിന്റെ.
പോയി പോയി.
ഇത് കയ്യിൽ വെച്ചോണ്ടാണ് ഈ ചവിട്ട് നാടകം കളിച്ചത്. നൂറെങ്കി നൂറ്.
ഇപ്പൊ ചാക്കുണ്ണിയേട്ടന് സമാധാനമായ. ഇനി മുറി തറ.
സമാധാനമായില്ല. എന്നാ ഇനി ചാക്കുണ്ണിയേട്ടൻ നമുക്ക് ഈ രണ്ട് സ്മാൾ അടിച്ച് പിരിയാം. ഏത്
സ്മാളാ
ചാക്കുണ്ണിയേട്ടൻ തരാൻ വേണ്ടി ഇവനൊരു പൈന്റ് റം അടിച്ച് വെച്ചിട്ടുണ്ട്, അതങ്ങോട്ട് കൊടറേ.
റമ്മ ചുമ്മാ, അത് നിന്നെ പറ്റിക്കാൻ വേണ്ടി ഞാൻ ഒരു കാമഡി പറഞ്ഞല്ലേ.
ഏ അപ്പൊ നീ ഇവിടെ വെച്ചിരിക്കണതാ.
അത് കുഴമ്പ്.
കൊഴമ്പാ? അതെന്ത് കുഴമ്പാണ്?
ചുമ്മാ
നിനക്കെന്താണ്
അവിടെ
ചാക്കുണ്ണിയേട്ടാ വെറുതെ പറഞ്ഞ
വാദത്തിന്റെ അസുഖം ഉണ്ടാ?
അവിടെ കുറച്ച് നീ നീ ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്
കുഴമ്പ്, സത്യമായിട്ട്
നീ ആ സർട്ടൊന്ന്
ലെഫ്റ്റ് അപ്പുറത്ത് അപ്പുറത്ത് നോക്ക്
കുഴമ്പാണ്. അയ്യോ ചുമ്മാ,
പൊക്കിയടാ, ഞാനൊന്ന് നോക്കട്ടെ.
നോക്ക്.
സത്യമായിട്ട് ചാക്കുണ്ണിയേട്ടാ,
ആ, ഇത് കുഴമ്പ് തന്നെയാണ്.
ചാക്കുണ്ണിയേട്ടാ
ഓ,
ഞങ്ങളുടെ മുറിയുടെ താക്കോല്.
അത് നിങ്ങളുടെ വാതിലിന്റെ വേളി തന്നെ ഉണ്ട്.
സമാധാനമായല്ല.
എന്റെ രണ്ടു ദിവസത്തെ കാര്യം കുശാലായി. ഇവറ്റകള് വാടക തന്നില്ലെങ്കിൽ ഇതുപോലെ ഒരെണ്ണം ദിവസവും കിട്ടിയാ മതിയാ. എന്റെ ഈശോയെ, ഇത് ആരാണ് മുതലാളി? എപ്പ വന്ന്?
താനെന്താ ആകലേക്ക് ഇന്ന് വാടക കൊണ്ട് തരാന്ന് പറഞ്ഞിട്ട്?
ഇവിടെ താമസിക്കണവരാരും വാടക തരണില്ല.
അതൊന്നും എനിക്കറിയണ്ട.
അവൻ
എത്ര മാസത്തെ വാടക തരേണ്ടെന്ന് അറിയാമോ?
അറിയാവേ, ഒരു കൊല്ലത്തെ.
സത്യമാണല്ലോ.
സത്യമാണ്
എന്നെ ലാഡ്ജ് പൊട്ടി താക്കോലിക്കാന്ന് മതി നടത്തിയത്.
മുതലാളി. നാളെ രൂപ ഞാൻ അങ്ങാട്ടെത്തിക്കാം.
വേണ്ട, ലോഡ്ജ് എടുത്തതെന്ന് പറഞ്ഞ് എത്ര പേരാ വീട്ടിൽ കയറി ഇറങ്ങി നടക്കുന്നതെന്ന് അറിയാമോ? വാടകയും കൂടുതൽ കിട്ടും. തനിക്കേ വിഴുപ്പലക്കേ പറഞ്ഞിട്ടുള്ളൂ.
അത് ശരിയാണ് കേട്ടാ. നമുക്ക് ടെറസിലോട്ടിരിക്കാം.
എന്നെ അങ്ങനെ അങ്ങ് ഇരുത്തണ്ട, ഇരുത്തോടത്തോളം മതി. ഞാൻ വാടക കൊണ്ടേ പോകൂ.
ഒരു ചെറുതുണ്ട്.
ഏ
മുതലാളി വരുമെന്ന് വിചാരിച്ച് ഞാൻ എന്റെ സ്വന്തം കാശ് കൊടുത്ത് മേടിച്ചതാണ്.
തനിക്ക് നിർബന്ധമാണെങ്കിൽ കഴിക്കാം, പക്ഷേ ലാഡ്ജ് പൊട്ടി താക്കോലിങ്ങി തരണം.
മുതലാളി ഇത് കഴിക്കുമ്പോഴേക്ക് ഞാനിതെല്ലാം പൂട്ടി താക്കോല് കയ്യിൽ തരാം.
നമുക്ക് ടെറസിലേക്ക് പോകാം.
ഓ കാല.
വരുന്നേ. സമയത്രായി?
ആ ഏഴ് മണിയായി കാണും.
ഏ, ഏഴു മണിയാ? യോ, ഡാ ഡേയ് ഡാ ഡാ, എഴുന്നേക്കടാ.
ഛേ, ഇത് വലിയ ശല്യമല്ലോ ഇത്. മനുഷ്യനെ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കില്ല.
എടാ മണി ഏഴായി. ഏഴരയ്ക്ക് മറ്റേ പാർട്ടിയെ കാണണ്ടേ?
അയ്യോ, ഏഴു മണിയായോ?
പിന്നെ അല്ലാതെ. നീ ചായ കുടിക്ക്, എളുപ്പം റെഡിയാവും.
ആ എടി കൊച്ചേ, ബസ്സിൽ വെച്ച് തന്റെ പേഴ്സ് പൊക്കിയതിന് നാട്ടുകാർ നന്നായിട്ട് പെരുമാറിയിട്ടുണ്ട്.
വല്ല ഹോസ്പിറ്റലോ മറ്റോ കൊണ്ടുപോയി സ്കാൻ ചെയ്യിക്കുന്നതായിരിക്കും നല്ലത്. അടിയുടെ ക്ഷതം മുഴുവൻ അകത്താണേ, ഒരു നടക്കി തീരുന്ന കേസല്ല.
വേണ്ട എബി, അവരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ. കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടും പിന്നെയും കയറി ഇറങ്ങി നടക്കുക.
എന്തോ കേട്ടില്ല? വിനോദ് ചേട്ടനെ കുറ്റം പറയാ മോള്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, രണ്ടുപേരും കൂടി കോളേജിന്റെ പേര് ചീത്തയാക്കരുത്.
നാറ്റിക്കല്ലേ.
വാടാ.
മായ പോയിക്കോളൂ.
ഒരു ലാർജ് ഇട.
ഒന്നുകൂടി താ.
ചേട്ടാ എത്രേ?
അറുപത്തിരണ്ട് രൂപയായി.
ഒരു പെഗും കൂടി വേണം.
താങ്ങുവോ?
വേണ്ടല്ലേ? ശരി, ഇതാ ഒരു പൈന്റെ റമ്മും കൂടി.
റോയ്, കാറ്റ് കൊണ്ടപ്പോ മൂത്തളിയാ. നിർത്ത് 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 നിർത്ത്.
ആ സ്ഥലം എത്തി, ഇറങ്ങിയാട്ടെ.
ആ സ്റ്റോപ്പ്.
ഇറങ്ങണേ.
ഈ ഉപകാരം ഞങ്ങൾ ജീവിതത്തിൽ മറക്കൂല.
ഇങ്ങോട്ട് കാശെടുക്കണം.
ഏ കാശോ?
ഏ കൊടു കൊടു.
അപ്പൊ സ്നേഹത്തിന്റെ പുറത്തല്ലേ ഞങ്ങളെ കൊണ്ടുവന്നത്?
എന്തോ അഞ്ച് രൂപയോ? വല്ലതും കൂടെ അഡ്ജസ്റ്റ് ചെയ്താ സാറേ, തിരിച്ച് കലിയടിച്ച് പോണ്ടേ.
കല്യടിച്ചു വേണ്ട, ഞങ്ങളിവിടെ വരാം. പക്ഷെ ഞങ്ങളെ തിരിച്ചിവിടെ കൊണ്ടാക്കണം. അങ്ങനെ വെളുക്കുന്നവരെ നമുക്ക് വന്നും പോയി വന്നും പോയി.
ഇത് തന്നെ ഇത് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പെട്ട പാട് ഞങ്ങൾക്കറിയാം. പോടെ പോടെ.
ഏ ഓടോ.
എവിടുന്ന് കെട്ടിയെടുത്ത് പണ്ടാരും രാത്രി ശല്യപ്പെടുത്താനായിട്ട്.
യാருக்காக
ഇത് യാരുക്കാக
யாருக்காக இந்த மாளிகை ரத்ன மாளிகை.
இந்த மாளிகை ரத்ன மாளிகை காதலு.
ഹലോ, ഏ മേനോ സാറോ? ഇത് എവിടുന്നാ? ഏ ഡൽഹിന്ന് എപ്പ എത്തി?
ഇന്നലത്തെ ഈവനിങ് ഫ്ലൈറ്റിൽ.
ആ, എന്നിട്ട് ഇന്നലെ ക്ലബിൽ കണ്ടില്ലല്ലോ.
ആ, ഇത്ര ബിസി ആയിരുന്നു. ആ, പിന്നെ ഞാൻ തന്നെ വിളിച്ചത് എന്തായിടോ ഫ്രാൻസിസിന്റെ കാര്യം? അയക്ക് പണം തരാൻ ഉദ്ദേശമൊന്നുമില്ലേ?
അതെ സാർ, അയാൾ ഉദ്ദേശിച്ചതുപോലെ ഫണ്ട് റേസ് ചെയ്യാൻ പറ്റിയില്ല. ബാങ്കിൽ എന്തോ പ്രോബ്ലംസ് ഉള്ളത് കാരണോ.
ഹാ, അതൊന്നും എനിക്കറിയണ്ട. ഇനി അവധി പറയാനാ ഭാവമെങ്കില് ഫാക്ടറി മറ്റാരെങ്കിലും കൊടുക്കും.
എല്ലാം നമുക്ക് ശരിയാക്കാം മേനോ സാറേ. ഞാൻ ഫ്രാൻസിസിനോട് ഒന്നുകൂടി സംസാരിക്കട്ടെ. ആ, അല്ലെങ്കിൽ വേണ്ട, വൈകിട്ട് ക്ലബിൽ വെച്ച് കാണാം. നമുക്ക് ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ സംസാരിച്ച് സോൾവ് ചെയ്യാം. എന്താ പോരെ?
ഒക്കെ ഞാൻ ഏറ്റെന്നേ, നിങ്ങൾ ചുമ്മാതിരിക്കുക.
എന്റെ കേസിന്റെ കാര്യം ഒന്ന് ശരിയായി തരണം sir. Good morning sir.
നമസ്കാരം സാർ.
മോർണിംഗ് മോർണിംഗ്. എന്താ നാരേ, കക്ഷികളൊക്കെ വന്നിട്ടുണ്ടോ?
എത്തിയിട്ടുണ്ട്.
ഇന്ന് ഏതാ ആദ്യത്തെ കേസ്?
നമ്മുടെ ചാക്കോ മുതലാളിയുടേതാ അതിർത്തി തർക്കം.
ഉം സാക്ഷികളൊക്കെ വന്നോ?
ഇല്ല, ഇപ്പൊ എത്തും.
ഹാ, എന്തോന്നാടോ ഇത്, ഇനി എപ്പോ എത്തിയിട്ട് കേസ് പിടിപ്പിക്കാനാ?
ഇപ്പൊ പഴയ പോലെ കള്ളസാക്ഷി പറയാനൊന്നും ആളെ കിട്ടത്തില്ല. എല്ലാരും രാഷ്ട്രീയത്തിലും ഗൾഫിലുമല്ലേ. ഇത് പിന്നെ നമ്മളെ സ്ഥിരം സാക്ഷികളാ.
ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തോളാം. ടാക്സി വെയിറ്റ് ചെയ്യണേ. Good morning sir.
Good morning sir.
Sorry, അല്പം ലേറ്റ് ആയി പോയി. ചന്ദ്രശേഖരൻ വക്കീലിന്റെ കേസ് കഴിഞ്ഞിട്ട് വരുന്ന വഴിയാ. ആറ്റിങ്ങില് പുള്ളിക്കാരൻ വിളിച്ചാൽ പോകാതിരിക്കാൻ പറ്റുമോ?
പിന്നെ
അതിന്റെ റിഹേഴ്സൽ ഇപ്പൊ കഴിഞ്ഞുള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ.
എന്താടോ ഇത്, റിഹേഴ്സൽ ചെയ്യാൻ നാടകോ?
ജീവിതം തന്നെ ഒരു നാടകമല്ലേ സാർ?
ആ ആ ആ മതി മതി വാചകം. എടോ നായരെ, കോളേജ് ചെല്ലും പറയേണ്ടതൊക്കെ ഒന്ന് പഠിപ്പിച്ചു കൊടുക്ക്.
എന്തോ
വേഗം എത്തിയേക്കണം.
Okay sir.
ഉം
അല്ല ഏട്ടാ, ഈ കേസിന്റെ ആളാരാ?
ആ എന്താ
വല്ല ടാക്സി വിടണമായിരുന്നു.
ആറ്റിങ്ങന്ന് പിടിച്ചാ അല്ലേ?
ഡാടാ പുളു അടിക്കാതെ. ഇത് നിങ്ങളെ ലോഡ്ജിന് മുമ്പിൽ കിടക്കുന്ന വണ്ടിയല്ലേ? എനിക്കറിയാം.
അങ്ങനെയാണെങ്കി ഇപ്പൊ നിങ്ങൾക്കെന്താ തേഞ്ഞു വന്ന കേസൊന്നും അല്ലല്ലോ.
പാതി തനിക്കും തന്നേക്കാം.
ആ എന്നാ ശരി, ഇതിലൊന്ന് വിശാലമായിട്ട് കോടതി ചെന്നിറങ്ങാമല്ലോ.
ആ
സാർ ഞങ്ങള്
ആ നിങ്ങൾ കോടതിയിലേക്ക് പോയിക്കോ. ആ വയ്ക്കോ.
അപ്പൊ ചേട്ടാ കേസ് എന്താന്ന് വെച്ചാ പറ.
ആ
ഇന്ന് വേറെ രണ്ട് കേസുള്ളതാ.
നമ്മുടെ ചാക്കോ മുതലാളിയില്ലേ?
ഏത് ചാക്കോ മലയാളി?
ഹാ, നമ്മുടെ കൊപ്ര കച്ചവടക്കാരൻ ചാക്കോ മുതലാളി.
അങ്ങേർക്ക് എന്ത് പറ്റി?
അങ്ങേർക്കൊന്നും പറ്റിയില്ല. അങ്ങേരുടെ തെക്കേ പറമ്പിന്റെ വടക്കേ മൂലയിലെ സർവേ കല്ലിന്റെ അങ്ങേ വശത്തുള്ള ശങ്കരൻ നമ്പൂതിരി ഒരു അഞ്ച് സെന്റ് സ്ഥലം ചാക്കോ മുതലാളി ഒതുക്കിയെടുത്തിന്റെ പേരിലുള്ളത്.
മതി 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 മതി, നിർത്തുന്നുണ്ട് രാമായണ മഹാഭാരതമൊക്കെ.
അതിപ്പോ ടി വി തന്നെ കഴിഞ്ഞിരിക്കുക.
താൻ വകുപ്പ് എന്താന്ന് വെച്ചാ പറ.
അത് അതിർത്തി തർക്കമാകുമ്പോ
I P C നാനൂറ്റി നാപ്പത്തി ഒന്ന്, നാപ്പത്തിരണ്ട്, നാപ്പത്തഞ്ച്, മുപ്പത്തിനാല്, മുപ്പത്തേഴ്, ഇതിൽ ഏതാന്ന് വെച്ചാ പറ.
അതാ അത് പിന്നെ
അതിർത്തി തർക്കമാവുമ്പം I P C നാനൂറ്റി നാപ്പത്തൊന്നാണ്. അത് ഈസിയാ, ഞങ്ങളേറ്റു.
പിന്നെ കൂട്ടി കയറുന്നതിന് മുമ്പ് കാശ് പോക്കറ്റ് വരണം, അല്ലെ കേസ് മറിയും.
ചാക്കോ മുതലാളി മിനിമം മൂന്ന് കൊല്ലം അകത്ത് കിടക്കേണ്ടി വരും.
ആ
ആ ഏറ്റടോ കേറിക്കോ.
ഏറ്റെങ്കിൽ സമയം കളയാതെ വണ്ടി കയറ്.
ഫ്രാൻസിസേ, ഇനിയും ഇത് നീട്ടിക്കൊണ്ടുപോകാൻ എനിക്ക് കഴിയില്ല. ലേബർ പ്രോബ്ലംസും രാഷ്ട്രീയക്കാരുടെ ശല്യവും കാരണമാ ഞാൻ ഈ ഫാക്ടറി വിറ്റ് ഡൽഹി വല്ല ബിസിനസ്സും ആരംഭിക്കാമെന്ന് തന്നെ വെച്ചത്. മറ്റാർക്ക് കൊടുത്താലും കിട്ടുന്നതിനേക്കാൾ തുക കുറച്ചാ നിങ്ങൾക്ക് ഞാനിത് തന്നത്. എന്നിട്ടും നിങ്ങൾ ഈ പറഞ്ഞ ഡേറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരുന്നാൽ എനിക്ക് ബുദ്ധിമുട്ടാണ്.
സാർ, അത് പ്രതീക്ഷിക്കാതെ ചില പ്രശ്നങ്ങൾ ചെന്ന് പെട്ടതുകൊണ്ടാ.
ഓക്കെ, ഇനിയും മാറ്റമില്ലാത്തൊരു ഡേറ്റ് നിങ്ങൾ തന്നെ പറയൂ. എന്താ പിള്ളേ?
അതെ അതെ,
അടുത്ത ഫിഫ്റ്റീൻത്തിനപ്പുറം പോവില്ല സാർ.
ഉറപ്പാണല്ലോ?
സാർ.
അതും തെറ്റിക്കുകയാണെങ്കിൽ എനിക്ക് ലീഗൽ ആക്ഷൻസിന്റെ പുറകെ പോവുകയേ നിവർത്തിയുള്ളൂ. പിള്ള കേൾക്കുന്നുണ്ടല്ലോ?
നമുക്ക് ശരിയാക്കാം sir.
Okay, good night.
Good night.
Good night.